I P എല്ലിൽ പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിൽ ചെന്നൈക്കായി ഒൻപതാമനായി ബാറ്റിംഗിനിറങ്ങിയ MS Dhoni ക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ ഇന്ത്യൻ താരം ഹർഭജൻ സിംഗ്. മത്സരത്തിൽ മിച്ചൽ സാന്റ്നർക്കും ഷാർദുൽ ഠാക്കൂറിനും ശേഷം ഒൻപതാമനായി ഇറങ്ങിയ ധോനി ഹർഷൽ പട്ടേലിന്റെ ആദ്യ പന്തിൽ തന്നെ ബൗൾഡായി മടങ്ങിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വിമർശനവുമായി ഹർഭജൻ രംഗത്ത് വന്നത്. ചെന്നൈ ടീമിൽ ഒൻപതാമനായി ബാറ്റിംഗിനിറങ്ങാനാണ് ധോണിയെങ്കിൽ അതിലും നല്ലത് ഒരു പേസറെ ടീമിൽ കളിപ്പിക്കുന്നതാണെന്ന് ഹർഭജൻ തുറന്നടിച്ചു. ബാറ്റിംഗിന് ഇറങ്ങാനാവില്ലെങ്കിൽ മാറി നിൽക്കുന്നതാണ് നല്ലത്. ഒൻപതാമനായാണ് ധോണി ബാറ്റിംഗിന് ഇറങ്ങുന്നതെങ്കിൽ പിന്നെ ധോണിയുടെ ആവശ്യമെന്താണ്? ആ സമയം ഒരു ബൗളറെ കളിപ്പിക്കാമല്ലോ. ധോണിയാണ് ഇപ്പോഴും ചെന്നൈയിൽ തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത്. ടീമിന് ആവശ്യമായ സമയത്ത് പോലും ബാറ്റിംഗിനിറങ്ങാതെ ചെന്നൈ ടീമിനെ ദുർബലമാക്കുകയാണ് ധോനി ചെയ്യുന്നത്. ഷാർദുൽ ഠാക്കൂറാണ് ധോണിക്ക് മുന്നേ ബാറ്റ് ചെയ്യുന്നത്. ധോനി ചെയ്യുന്നത് പോലെ ഷാർദുലിനാകില്ലെന്ന് നമുക്കറിയാം. ധോണിക്ക് മുൻപേ ഷാർദുലിനെ ഇറക്കിയത് മറ്റാരുടെയെങ്കിലും തീരുമാനമാണെന്ന് കരുതാനാകില്ല. അതിവേഗത്തിൽ റൺസ് നേടേണ്ട സമയത്താണ് ഷാർദുൽ ക്രീസിൽ വരുന്നത്. ഈ സമയം ധോണിയാണ് വരേണ്ടിയിരുന്നത്. പ്ലേ ഓഫ് നിലനിർത്തുവാൻ വിജയം അനിവാര്യമായ സമയത്തുള്ള ഈ തീരുമാനം ശരിക്കും ഞെട്ടിച്ചു. മത്സരത്തിൽ ചെന്നൈ വിജയിച്ചെങ്കിൽ പോലും എന്റെ നിലപാടിൽ മാറ്റമില്ല, ഹർഭജൻ പറഞ്ഞു.